ഇന്ന് നമുക്ക് ഹെമറ്റൂറിയയും അതിൻ്റെ കാരണങ്ങളെയും കുറിച്ച് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ Dr Abhineeth K P, Consultant Urologist, Dr. KM Cherian Institute of Medical Science. മൂത്രത്തിൽ രക്തം കാണുന്നതിനാണ് ഹെമറ്റൂറിയ എന്ന് പറയുന്നത്. ഇവ രണ്ട് വിധത്തിലുണ്ട്. ഗ്രോസ് ഹെമറ്റൂറിയ അഥവാ നമ്മുടെ നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതും മൈക്രോസ്കോപ്പിക് ഹെമറ്റൂറിയ അഥവാ ലബോറട്ടറി ടെസ്റ്റുകൾ കൊണ്ട് അറിയാൻ പറ്റുന്നതും. എന്തെല്ലാമാണ് ഇതിൻ്റെ കാരണങ്ങൾ? ഇത് വൃക്കയിലെ കല്ലുകൾ, മൂത്രാശയത്തിലെ അണുബാധ, മൂത്രാശയത്തിലെ ക്യാൻസർ, അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം എന്നിവയിലും ഇതുപോലെ രക്തം കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. നമുക്കതിൻ്റെ പരിശോധനകൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇതിനുവേണ്ടി യൂഷ്വലി ഒരു യൂറോളജിസ്റ്റിനെ കാണുകയും അവിടെ വെച്ച് നമുക്ക് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരാം. ഇതിൽ ടെസ്റ്റുകൾ ഉൾപ്പെടുന്നത് രക്തപരിശോധന അഥവാ RFT, മൂത്രപരിശോധന, യൂറിൻ അനാലിസിസ്, യൂറിൻ കൾച്ചർ, അതുപോലെ തന്നെ ഇമേജിങ്. അതിൽ ഉൾപ്പെടുന്നത് CTO MRIയോ. ഇതിലെന്തെങ്കിലും കണ്ടില്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് സിസ്റ്റോസ്കോപ്പിയും ചെയ്യേണ്ടി വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂത്രത്തിൽ രക്തം വരുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. ഇതിനെ പ്രോപ്പറായി അതിൻ്റെ കാരണം കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.